ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് എന്താ?
സ്വാഗതം. പണ്ടത്തെ മിഠായി.
ആ, പണ്ടത്തെ മിഠായി, Nostu മിഠായി. നമുക്ക് കുറേ മിഠായി കിട്ടി. അതിൽ കുറച്ച് രണ്ട് മൂന്ന് മിഠായി നമുക്ക് ഇന്ന് കിട്ടി. അപ്പൊ നമ്മൾ വിചാരിച്ചു എക്സ്ട്രാ ഒന്നും കൂടി ഇവരെ ഞാൻ പുറത്തേക്ക് പറഞ്ഞയച്ചിട്ട് കുറച്ചും കൂടുതൽ മിഠായി വാങ്ങിച്ചിട്ട് നമുക്ക് പണ്ടത്തെ എല്ലാ മിഠായി ഉണ്ടോന്ന് ചോദിച്ചാൽ ഇല്ല, കുറച്ച് Nostu മിഠായി എല്ലാം നമ്മൾ കളക്ട് ചെയ്തിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അതൊന്ന് പരിചയപ്പെടാം. അതിന്റെ പണ്ടെങ്ങനെ പറഞ്ഞുകൊണ്ടായി, എത്ര പൈസ ഉണ്ടായി, അങ്ങനെ ജസ്റ്റ് ഒരു ഫണ്ണായിട്ട് കഴിയാം. ഒപ്പം ഒരു ചെറിയൊരു ടാസ്കും കൊടുക്കാന്ന് വെച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് പണ്ടത്തെ മിഠായി ഒന്ന് കാണാം അല്ലേ? എടുക്ക്. ഇവരിപ്പോഴും ഇപ്പോൾ കുറവാണ് ഈ മിഠായി എല്ലാം ഉള്ളത്. ഉണ്ട്, എന്നാലും എല്ലാ പീടികയിലും ചെറിയ ചെറിയ പീടികയിൽ പോയി ചോദിച്ചാലേ നമുക്ക് ഈ മിഠായി എല്ലാം കിട്ടും. കാണിച്ചു തരാം ഞങ്ങൾ ഓരോ മിഠായി. മിഠായി കാണുമ്പോൾ പിള്ളേർ ഇവളാണ് ചെറുത്. ഇതാ ഒന്നതിൽ പോകുന്നുണ്ട്. എന്നെ പിടിച്ചാൽ നിൽക്കുന്നൊന്നുമില്ല, അതായത് പോകുന്നുണ്ട്. ഇതാണ് നമ്മളെ കോലുമിഠായി, ലോലിപോപ്പ്.
കോലുമുട്ടായി.
ഇത് പണ്ടത്തെ നമ്മുടെ ലോലിപോപ്പ് കോലുമിഠായിയാണ് ഇത് നമ്മളെ.
പിന്നെ ഇതാണ്
പിന്നെ എന്താ നമ്മളെ ജെംസ് മിഠായി. ഇത് ജെംസ്, ഇതെല്ലായിടത്തും ജെംസ് തന്നെയല്ലേ പറയുന്നത്? ജെംസ് മിഠായി.
പിന്നെ കട്ട്ലേറ്റ്.
മിഠായി കാണുമ്പോൾ പിള്ളേരെല്ലാം മുഖം നോക്കിയേ. ഇതാണ് ഇത്. ഇതെന്താ?
കട്ട്ലേറ്റ്.
കട്ട്ലേറ്റാ?
അല്ല, കട്ട്ലേറ്റ്.
കട്ട്ലീസ് അല്ല, കട്ട്ലീസ് അല്ല, ഇതിന് വേറെന്തോ പേര്. ഇത് കട്ട്ലീസ് അല്ല, വേറൊരു മുട്ടായാണ്. ഇതിന് പേര് അറിയുന്നുണ്ടെങ്കിൽ നമുക്ക് കമന്റ് ചെയ്യാം കേട്ടോ.
കട്ട്ലേറ്റ്. കമന്റ്.
അതാ ഈ മുട്ടായി സേമി. ആ, ഇത് കട്ട്ലീസ് തന്നെ. ഇതിൽ സേമി കട്ട്ലീസ് അല്ലേ? യെസ്, വരുന്നുണ്ട്. ദാ മുട്ടായി കാണുമ്പോ ദാ ഇവിടെ ഇരുത്തിട്ടാ. ആ, ഓ ഓ ഓ, ഇടിക്ക് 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 മോളെ, ഇടിക്ക്. ആ, ഇവിടെ ഇരുന്നോ. ആ, ഇത് നമ്മളെ സേമി കട്ട്ലീസ്. ഇനിയിപ്പോ മിഠായി ഒന്നും നിങ്ങൾക്ക് ഞാൻ കോലുമിഠായി തരാം രണ്ടാക്കും. ഞാൻ മുട്ടായി രണ്ടാക്കും കൊടുക്കലില്ല, ഇവക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടല്ലേ. എന്നാ പോ, എളാമനടുത്ത് എല്ലാം പറയും പോ.
പൊട്ടിച്ചേന്നാ.
ആ, അതെ.
പൊട്ടിത്തരാം.
ആ, നെക്സ്റ്റ് നമ്മുടെ ഇത് പഴയ മിഠായി ജോക്കർ. ഇപ്പോഴും എല്ലായിടത്തും ജോക്കർ തന്നെ ആയിരിക്കും. ഇത് ജോക്കർ, എന്താ പറയുന്ന ജോക്കർ മിഠായി. ഇതെനിക്ക് ഇഷ്ടമാണ് ഭയങ്കര ജോക്കർ മിഠായിയാണ്.
ഇത് ബാബക്ക് ഞാൻ കൊക്ക, ബാബ കൊക്ക ഇത്
പിന്നെ നാരങ്ങ.
പിന്നെ നമ്മളെ കണ്ണേട്ടന്റെ നാരങ്ങ മിഠായി. ഏതോ ഒരു സിനിമയിലല്ലേ കണ്ണേട്ട നാരങ്ങ മിഠായി എന്ന് പറയുന്നത്? ഇതാണ് നാരങ്ങ മിഠായി.
കേശുവിന്റെ കേശു കേശു കേശു
നാരങ്ങ മിഠായി.
പൊട്ടിച്ചേന്നാ ബാബക്ക്.
പിന്നെ നമ്മളെ കട്ടായി. ഇത് കട്ടായി എന്ന് പറയും. മുട്ടായി നിങ്ങൾ എന്ത് പറയും എനിക്കറിയില്ല. നമ്മളിവിടെ കട്ടായി എന്ന് പറയും. കാസർഗോഡിൽ ഇത് കട്ടായി. ഇതെല്ലാം Nostu മുട്ടായാണ്.
ഈ മുട്ടായി ഞാൻ പറഞ്ഞു.
ഇത് ഉറുപ്പിക്ക് രണ്ട് കിട്ടും. ഞാൻ പഠിക്കുമ്പോൾ ഉറുപ്പിക്ക് രണ്ട് കട്ടായി. നിങ്ങൾ പഠിക്കുമ്പോളാ ഒന്ന്. നിങ്ങൾക്ക് ഇപ്പോഴാ ഉറുപ്പിക്ക് ഒന്ന്.
ഉറപ്പൊക്കെ
ഇപ്പൊ ഉറുപ്പിക്ക് ഒന്ന്, നമുക്ക് രണ്ട് ഇട്ടിക്കൊണ്ടായി.
ഇമ്മിലി.
വേണ്ട ബാബക്ക്.
ഇളമ പഠിക്കുമ്പോൾ രണ്ട് ഇട്ടിക്കൊണ്ടായില്ലേ നമുക്ക്.
എല്ലുണ്ട.
ഇത് നമ്മുടെ എള്ളുണ്ട. ഇത്
പിന്നെ ഇമ്മിലി.
കട്ടായിയാ? കട്ടായി രണ്ടേ കിട്ടിക്കൊണ്ടായത്. രണ്ട് നമുക്ക് നാലിട്ടിക്കൊണ്ടായി. ഈ ഇതുണ്ടല്ലോ, വേറെ ഏതൊരു മുട്ടായി ഉണ്ടായി നാലിട്ടിക്കൊണ്ടായത്. ഇത് എള്ളുണ്ട ഇപ്പോഴും ഉണ്ട്. ഇപ്പൊ നമുക്കിത് അധികം കിട്ടലുണ്ട് ഈ മുട്ടായി.
ഇതാണ് ഇമ്മിലി.
ഇത് നമ്മുടെ ഇമ്മിലി.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മിഠായാണ് ഇത്, ഇമിലി. ഇത് 1 റുപ്യക്ക് നാല് കിട്ടിക്കൊണ്ടായി. ഇത് നാല്, ഇപ്പൊ 1 റുപ്യക്ക് ഒന്ന്.
ഇപ്പൊ റുപ്യക്ക് ഒന്ന്.
നമുക്ക് 1 റുപ്യക്ക് നാല് കിട്ടിക്കൊണ്ടായി. പിന്നെ ഒരു 10-ാം ക്ലാസ് +2 എത്തുമ്പോൾക്ക് 1 റുപ്യക്ക് രണ്ട് കിട്ടിക്കൊണ്ടായി. ഇപ്പോൾ 1 റുപ്യക്ക് ഒന്ന് എന്ന രീതിക്ക് എത്തിന്. ഇതിലൊരു കേക്കില്ലേ, ഒരു ഓറഞ്ച് കളർ കേക്ക്. ആ കേക്കിന് ഇരുന്നോ? ആ ഓറഞ്ച് കളർ കേക്കിന് ഇതിൽ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതി വന്നിട്ട് ചെറിയൊരു കേക്ക് ഉണ്ട്, അയിമ്പിശ കിട്ടുന്ന ഒരു കേക്ക് ഉണ്ട്. അതിൽ ഹാപ്പി, അയ്യോ, ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ട് കട്ട് ചെയ്തിട്ട് തിന്നോണ്ടായി. പക്ഷെ ആ കേക്ക് കിട്ടിട്ട, കിട്ടണമായിരുന്നു, പക്ഷെ കിട്ടില്ല. ഇതാണ് ഇമിലി മുട്ടായി. ഇപ്പോഴും ഉണ്ട്, പക്ഷെ ടേസ്റ്റ് പൈസ നല്ല മാറ്റമുണ്ട്. അത് ഇവിടെ വിളിക്കുന്നേ. പിന്നെ ഇതാണ് നമ്മളെ അക്രുട്ടായി. ഇത് നിങ്ങൾ എന്ത് പറയുന്നേ? ഇതെന്ത് പറയുന്നേ? നമ്മ അക്രുട്ടായി എന്ന് പറഞ്ഞോണ്ടായി. ഞാൻ പഠിക്കുമ്പോ അക്രുട്ടായി. ആരറിയാ? കണി എന്ന് പറഞ്ഞിട്ടുണ്ടായി ഒരാളെ, അയാളുടെ അക്രുട്ടായി. ഇത് 1 റുപ്യക്ക് രണ്ട് കിട്ടിക്കൊണ്ടായി അക്രുട്ടായി. ഇത് ഒട്ടിപ്പിടിയര അങ്ങനെ എന്തോ ഒരു മിഠായി എന്നും പേര് പറയലുണ്ട് ഇതിന്. പല്ലിനൊട്ടി പിടിക്കലുണ്ട് ഈ മിഠായി. അപ്പോൾ ഈനെ വെച്ചൊരു ഗെയിം വെക്കണോ ഇന്ന്? എന്തായാലും ഒരു ടാസ്കും കൂടി പിള്ളേർക്ക് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട് ഈ മിഠായി വെച്ചിട്ട്. ഇത് നമ്മുടെ ഗുലാബ് ജാമുൻ. ഇത് എനിക്കിഷ്ടമില്ലാത്ത സാധനം, ഞാൻ മേടിച്ചോണ്ടേ ഉണ്ടായിട്ട് ഗുലാബ് ജാമുൻ. ഇത് നമുക്ക്, അയ്യോ, ആ കൊടുക്കും, ജീരക മിഠായി കൊടുക്കാം അവർക്ക്. പേട, വൈറ്റ് കളർ പേട. ഇപ്പോൾ 2 റുപ്യേന്.
ഇത്.
ഇനി ഇത് 1 റുപ്യക്ക് രണ്ട് കിട്ടിക്കൊണ്ടായ സാധനം ഇത്. ഇപ്പോൾ 2 റുപ്യ ഈ വൈറ്റ് പേടക്ക്.
5 റുപ്യ.
ഇത് നമ്മളെ മൈസൂർ പാക്ക് അല്ലേ? ഇത് കാസർഗോഡ് സ്പെഷ്യൽ ഇട്ടോ മൈസൂർ പാക്ക് എന്ന് പറയുന്നത്. കർണാടക, എന്തോ കർണാടക എന്ന് മൈസൂർ അങ്ങനത്തെ എന്തോ ഫുഡും തോന്നുന്നു, എനിക്കറിയില്ല ശരിക്കും. ഇത് മൈസൂർ പാക്ക്. ഇത് 1 റുപ്യക്ക് ഒന്ന്. ഇപ്പൊ 2 റുപ്യ അല്ലേ?
5.
5 റുപ്യ, എൻ്റെ അമ്മേ. അപ്പൊ ഇനി എത്രയാണ് വേണ്ടത്? 1 റുപ്യ, 2 റുപ്യ?
4 റുപ്യ.
1 റുപ്യ തോന്നുന്നു. ഇപ്പൊ 5 റുപ്യ. പക്ഷെ കുറച്ച് വലുതായിട്ടുണ്ട്, മുമ്പ് കുറച്ച് ചെറുതുണ്ടായിരുന്നു. പിന്നെ നമ്മളെ അച്ചാറ്
ഇതിപ്പോഴും നമ്മൾ സ്കൂളിലൊക്കെ.
1 റുപ്യ തന്നെ. ഇപ്പോൾ 1 റുപ്യ, പണ്ട് 1 റുപ്യ തന്നെ. വെള്ളുള്ളിപ്പേരിയും മാങ്ങപ്പേരിയും. ഭാസ്കരേട്ടാ, വെള്ളുള്ളിപ്പേരി.
ഭാസ്കരല്ല.
ഭാസ്കരേട്ട ഇപ്പൊ ഇല്ല. ഇത് നമ്മളെ ഇത് പഴയ മിഠായി ഒന്നുമല്ല, ഇപ്പോഴത്തെ മിഠായി തന്നെ. ഞാൻ വെറുതെ അവിടെ ഉണ്ടായത് എക്ലേഴ്സ്, ആൽപെൻലിബെ എക്ലേഴ്സ്. ഓ, ആ, അങ്ങനെ. കഴിഞ്ഞു. ഇത്രയും മിഠായി ഇതാ, ഇത്രയും മിഠായി നമ്മളെ ഓൾഡ് മെമ്മറീസ് എന്ന് പറയുന്നത്. ഇതിൽ നിങ്ങൾക്കെല്ലാം ഫേവറേറ്റ് മിഠായി എല്ലാം ഇതാക്കാം. സ്കൂളിലൊക്കെ പോകുമ്പോൾ ജോസഫ് മാഷിന്റെ തല്ലിട്ടി മിഠായി മേടിക്കാൻ പോയിട്ട് അതെല്ലാം ഇപ്പോൾ ഓർമ്മ ഉണ്ട്. അപ്പോൾ ഒരു ഫൺ ടാസ്ക് കൊടുക്കാല്ലേ? ഇത്രയെല്ലാം ചോക്ലേറ്റ് ഉണ്ടല്ലേ? ഈ മിഠായി വേണ്ടേ? ഇത് ഓക്കെ. ഈ മുട്ടായി ആര് ഫസ്റ്റ് കഴിച്ചു തീർക്കുന്നത് അപ്പക്ക് ഈ മുട്ടായി മൊത്തം കൊടുക്കാം നമുക്ക്, അല്ലേ? ഈ മുട്ടായി ഫുള്ള് തരും ഞാൻ. ഈ മിഠായി ആര് ഫസ്റ്റ്, ഒന്നേ, എല്ലാവർക്കും ഒന്നേ തരൂ ഇത്ര. ഈ മിഠായി ആര് ഫസ്റ്റ് തിന്ന് തീർക്കുന്നത്? അതെ, ഞാൻ സ്റ്റാർട്ട് പറയുമ്പോൾ തുടങ്ങിയാൽ മതി. ഒന്ന് നിങ്ങക്ക്, ഒന്ന് ചന്നുവിന്, ഒന്ന് ആകാശ്. നിക്ക് തൊല്ലണ്ടത്. ചിന്നുവിന് ആ മിഠായി തിന്നോ.
ആ, അപ്പൊ നമുക്ക് ടാസ്ക് തുടങ്ങാല്ലേ? ഇതാ ചിന്നു, കുറച്ചും ഇങ്ങോട്ടാ, നിന്നെ കാണുന്നില്ല. ആ, ഇതാ. തൊലി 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 എടുത്തിട്ടാ എല്ലാവർക്കും. നിക്ക്, എടുക്ക്. ഞാൻ സ്റ്റാർട്ട് വരുമ്പോ തിന്നണം. അതിന് തിന്നിട്ട് തീർന്നിട്ട് തീർന്നെന്ന് പറഞ്ഞവർക്ക് നമുക്ക് ഈ മിഠായി മൊത്തം കൊടുക്കാം. ഞാൻ കൂടണ? എനിക്ക് ഇഷ്ടപ്പെട്ട മിഠായി അല്ലേ? എളമേ, നിങ്ങ ഉണ്ടോ? ഉണ്ടോ?
ഇല്ല.
കളിക്കാനുണ്ടോ? വരൂ.
കുറച്ച് ഷെയർ ആക്കണം.
ഷെയറാക്കാൻ ഒരേ മിഠായി അല്ലേ? ഇത് കിട്ടുന്നപ്പോ ഇത് തോ ഇവൻ പറയുന്നുണ്ട് കിട്ടിയപ്പോ ഷെയറാക്കണോ. എളമയുണ്ടോ? നമുക്ക് ഒരാളെ കൂടി വിളിക്കാം. എളമ ഉണ്ടെങ്കിൽ രണ്ട് മിഠായി ഉണ്ട്. ഒന്ന് എനിക്കൊന്ന് എളമക്കും. സെറ്റ് ആവും. ആര് ജയിക്കുന്നത്? വരൂ, നമുക്കും കൂടെ വരൂ. അങ്ങനെ സാരില്ല, എളമക്ക് പല്ലും പല്ലല്ലേ, സാരില്ല സാരില്ല. ഇടിക്കോ. ഇതാ, രണ്ടേ മുട്ടായില്ലോ ഇനി. ഇത് ഏഴേ കിട്ടിട്ട് എനിക്ക്. ആ, വരൂ. അങ്ങനെ നമ്മളെ എളമ വന്നു. എളമ ഇടിക്കണമേ, എടി ഒതിടിക്കോ. ആ ചന്നിട്ട് കൊണ്ട മുട്ടായി ഇതാ. ഇതാ ഈ മുട്ടായി. ഞാൻ സ്റ്റാർട്ട് എന്ന് പറയുമ്പോ തിന്നത് എടുക്കോ, കാണുന്നില്ല നിങ്ങളാ. ഇതാ ശ്ശെ, എന്റെ ക്യാമറയിൽ കുറച്ചും കൊണ്ട് എന്റെ ക്യാമറ വെച്ചിട്ടുണ്ട്. ആ, ഇതാണ് എളമ. അപ്പൊ എളമയും കൂടിയിട്ടുണ്ട് നമുക്ക് മത്സരിക്കാൻ വേണ്ടി. ആയിട്ടാ ഞാൻ തൊല്ലിട്ട് വെക്കാം, തൊല്ലിട്ട് വെക്കാം.
ഞാനിങ്ങനെ.
സ്റ്റാർട്ട് എന്ന് പറയുമ്പോ തുടങ്ങും. വൈകിട്ടാ. ആ, റെഡി, 1 2 3 സ്റ്റാർട്ട്. ഒട്ടിപ്പിടിക്കുന്നോ? ഒട്ടിപ്പിടിക്കാൻ മിഠായിയും പറയലുണ്ടോ?
വാങ്ങില്ല.
വിഴുങ്ങാൻ വയ്യ, ചമച്ചു പിടിയാ.
തൊണ്ടല് പണിയോ?
തീർന്നോ? ഞാൻ ചമച്ചു.
പല്ലോട്ടുണ്ട്.
ഇവളും ചമച്ചു.
പല്ല് കൊടുക്കണില്ല.
ഇവന്റെ എക്സ്പ്രഷൻ നോക്കിയാ. ചുമക്കാണ്ട് തീരടാ. കടിച്ചു പൊടിക്കണം, എന്നാലേ തീരും. ഈ കുട്ടി വേണ്ടപ്പ.
ചേച്ചു.
തീർന്നോ? ഇപ്പൊ ഇതെല്ലാം ഞാൻ എടുക്കും. എന്റെ തീർന്നു.
എന്തെല്ലാം?
ഇത് തിന്നിട്ടത് ആഴിയൊക്കെ നട്ടോ. എന്റെ തീർന്നില്ല. എന്താ? ഞാൻ സംഭവം എന്താ? നിന്നിലുണ്ട്, നിന്നിലുണ്ട്, നിന്നിലുണ്ട്. ദാ ഇവന്റിലുണ്ട്, ഇവന്റിലുണ്ട്, ഇവന്റിലുണ്ട്. എടാ, വരല്ലേ നോക്കട്ടെ. എടാ, വരലുണ്ട്. അപ്പൊ ഈ മൊത്തം
അതാ ഈസി തന്നെ പറഞ്ഞെ. ആ കുട്ടിക്ക് ഈസി തന്നെ പറഞ്ഞെ.
ഇവിടെ ഇപ്പൊ യുദ്ധാന്നുണ്ട്, യുദ്ധം.
ഫസ്റ്റ് ഞാൻ, ഫസ്റ്റ് ഞാൻ.
ഓർത്തു ഒതുങ്ങിയ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഈ എല്ലാ മുട്ടയുടെ ഉടമ ഞാൻ. ഞാൻ നിങ്ങൾക്ക് ആർക്കും തരല. ഇവർക്ക് ടെൻഷനാണ്, ഇവർക്ക് ഞാൻ കൊടുക്കാണ്ട് തിന്നോന്ന് പറഞ്ഞിട്ട്. വെറുതെ ഫണ്ണായിട്ട് ചെയ്തതാണ്. അപ്പൊ ഒരു നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.
ടാറ്റാ, ബൈ ബൈ.
ടാറ്റ പറയും.